ഞാനും നിങ്ങളിരിക്കുന്നത്. ഹാലേലൂയ, ഹാലേലൂയ. അപ്പൊ ദൈവം നമ്മളെ ശിക്ഷിക്കുന്ന ദൈവമല്ല, രക്ഷിക്കുന്ന ദൈവമാണ്. ഹാലേലൂയ. കഷ്ടതയിലും ചേർന്ന് നിൽക്കുന്ന ദൈവസ്നേഹം, വഴി നടത്തുന്ന ദൈവസ്നേഹം. യെശയ്യാ പ്രവചനത്തിൽ മുപ്പതാമത്തെ അധ്യായത്തിൽ ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പുറകിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലെ പോവുക. Praise the Lord. കഷ്ടതയിൽ ഉപേക്ഷിച്ച് കളയുന്ന ഒരു ദൈവമല്ല, പാതി വഴിയിൽ വിടുന്ന ഒരു ദൈവമല്ല, ഇവൻ അനുഭവിക്കട്ടെ എന്ന് പറയുന്ന ഒരു ദൈവമല്ല. സഹനങ്ങളിൽ ദാനിയേലിന്റെ സിംഹക്കുഴിയിൽ സിംഹങ്ങളുടെ വായടച്ചു കളഞ്ഞ് ദൈവഭക്തനെ പരിപാലിച്ച ദൈവം. പഴയ നിയമത്തിൽ കാണുന്നു, സ്വന്തം സഹോദരന്മാർ അസൂയ മൂത്ത് പൊട്ടക്കിണറ്റിലെറിഞ്ഞ ജോസഫിനെ പൊട്ടക്കിണറ്റിലെറിയപ്പെട്ടപ്പോഴും കാരാഗൃഹത്തിൽ അടക്കപ്പെട്ടപ്പോഴും ദൈവ കർത്താവ് അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. യജമാന ഭാര്യയ്ക്ക് കാമവെറി കൊണ്ട് സമീപിച്ചപ്പോൾ തരം കിട്ടിയല്ലോ, ആരും കാണുന്നില്ല, അറിയുന്നില്ല എന്ന് കരുതി രഹസ്യത്തിൽ പാപം ചെയ്യുകയോ അവരുടെ പ്രീതി നേടുകയോ അല്ല ചെയ്ത കുടഞ്ഞെറിഞ്ഞ് ഓടിയ ജോസഫിനെതിരെ ഇല്ലാത്തകൾ മെനഞ്ഞ് ജയിലിലടക്കപ്പെടേണ്ടി വന്നപ്പോഴും ഇതാ മേൽവസ്ത്രം നഷ്ടപ്പെട്ടവനെ പട്ടുവസ്ത്രം കൊടുത്ത് ഉയർത്തിയ ദൈവത്തെയാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നത്. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി. പലരും വരാറുണ്ട്, പറയാറുണ്ട്, ബ്രദറെ, ഈ ദൈവം എങ്ങനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കൊരാളെ കൂടെ ഇഷ്ടമായിരുന്നു, മൂന്ന് വർഷം എന്നെ ചങ്കാണ് കരളാണെന്നൊക്കെ പറഞ്ഞ് സ്നേഹിച്ചു. ഇനിയിപ്പോ ഞാനും ഭാര്യ വരുന്നത് വഴി ഞങ്ങൾ ഒരു ഹോട്ടലിൽ വഴിയിൽ നിന്ന് കുടിക്കേണ്ടതെന്ന് ഓർത്ത് ഭാര്യ കൂടെ ഉള്ളത് കൊണ്ട് ഒരു ചായ കുടിക്കാൻ പോയി. വൈകുന്നേരം ചായ കുടിച്ചു. ചായ കുടിക്കാൻ കയറിയപ്പോ അവിടെ ഇരുന്ന് ഒരുത്തൻ ആ ആ അവന്റെ കൂട്ടുകാരിക്ക് വാരി, ഭാര്യയല്ല, ഭാര്യ ഭർത്താവല്ല, പിള്ളേരാ, വാരി കൊടുത്തോണ്ടിരിക്കുന്ന തലയിലൊക്കെ തടയി കൊടുത്ത്. അപ്പൊ എന്റെ ഭാര്യ പറഞ്ഞു, ഇതേ കാണിക്കണ കണ്ടില്ലേ, ഇതാണ്. ഞാൻ പറഞ്ഞു, അധികം നോക്കണം, തിരിഞ്ഞിരുന്നു അടി കിട്ടുന്നു. Praise the Lord. Hallelujah. പക്ഷേ ഇതൊക്കെ അവസാനം എത്തി എത്തേണ്ടിടത്ത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞ് ചാരിത്രവും നഷ്ടപ്പെട്ട് ഇല പോയി മുള്ളേലെ വീണാലും മുള്ളു പോയി ഇങ്ങനെ വീണാലും വളച്ച് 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 കൊണ്ടുവന്ന് എത്രയോ സംഭവങ്ങളാണ് ഇതുപോലെ വരുന്നതെന്ന് അറിയാമോ? അപ്പൊ ഒരിക്കലൊരു വൈദികനെ കാണാനായിട്ട് ഒരു ആത്മഹത്യക്ക് ശ്രമിച്ച പെൺകുട്ടിയെ കൊണ്ട് അതിന്റെ വീട്ടുകാർ വന്നു. അവള് പറഞ്ഞ ഇതാണ്, മൂന്ന് വർഷമാണ്, ഒന്നും രണ്ടും വർഷമല്ല, അത്രയ്ക്ക് ആത്മാർത്ഥമായ സ്നേഹമായിരുന്നു. പക്ഷെ ഇപ്പൊ അവൻ പറയുന്നത് അവന്റെ അമ്മക്ക് ഇഷ്ടമില്ലാത്ത ഒരു ബന്ധം ഇഷ്ടമല്ല. Praise the Lord. Hallelujah. അപ്പൊ നേരത്തെ അമ്മക്ക് ഇഷ്ടമല്ലെങ്കിലും സൂര്യനെ, ചന്ദ്രനെ, ആകാശത്തെ ഭൂമിയെല്ലാം സാക്ഷി നിർത്തി ഈ ലോകത്ത് ഞാനൊരു പെണ്ണിനെ താലി കെട്ടുന്നത് അത് നീയാണ്. അവരുടെ ചാരിത്രം അവർ കൊടുത്തു. മൂന്ന് വർഷം അവളെ പല രീതിയിൽ ഉപയോഗിച്ച് ഒരു പെണ്ണിന് ഇനി പോകാൻ ഒന്നുമില്ല. ഇപ്പോഴാണ് ജാതിയും മതവും അമ്മയും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് അവൾ മരിച്ച മരിച്ചില്ല. Praise the Lord. അപ്പൊ അച്ഛനെ ഇവർക്ക് അച്ഛൻ പറയുക എന്തോ പറഞ്ഞു കൊടുക്കണമെന്ന് അറിയില്ല, ആ, പ്രതിസന്ധിയിൽ നിൽക്കുക, ഇവിടെ കരച്ചിലും ഈ അവസ്ഥയും വീട്ടുകാരുടെ സങ്കടം എല്ലാം കണ്ടിട്ട്. എന്തായാലും അവന് ഇനി അവളെ വേണ്ട. ഇനി കേസ് കേസിലോട്ട് പ്രശ്നത്തിലോട്ടൊക്കെ പോയാൽ രണ്ടു കൂട്ടർക്കും ആ, ദോഷങ്ങളാണ്. അപ്പൊ അതിനൊന്നും അവള് തയ്യാറില്ല. പക്ഷേ ഇങ്ങനെ വിഷമിക്കുന്ന അവസ്ഥയിൽ ദൈവസ്നേഹം അറിയാൻ, പരിശുദ്ധാത്മാവ് അറിയാൻ പ്രാർത്ഥിച്ച് വചനമൊക്കെ പറഞ്ഞു കൊടുത്ത് ഇവിടെ പറഞ്ഞു വിട്ടു. അപ്പൊ ആ അച്ഛന്റെ വഴി ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് കൊടുത്ത ആ മകൾക്ക് പറഞ്ഞു കൊടുത്ത ഉപദേശം അച്ഛനൊരു പാട്ടാക്കി. എന്റെ പൊന്നു കുഞ്ഞേ നീ എത്ര പാപി എന്നാലും യേശുവിൻ സ്നേഹം ക്ഷമിക്കും. എന്റെ പൊന്നു കുഞ്ഞേ നിനക്ക് എത്ര കുറവുണ്ടേലും യേശുവിൻ സ്നേഹം ക്ഷമിക്കും. എന്റെ പൊന്നു കുഞ്ഞേ നീ എത്ര പാപി എന്നാലും യേശുവിൻ സ്നേഹം ക്ഷമിക്കും. എന്റെ പൊന്നു കുഞ്ഞേ നിനക്കെത്ര കുറവുണ്ടേലും യേശുവിൻ സ്നേഹം ക്ഷമിക്കും. Praise the Lord. Hallelujah. Hallelujah. യേശുവേ നന്ദി. അതുകൊണ്ട് നമ്മുടെ വിഷമങ്ങളിലും നമ്മുടേതായ കുറവുകൾ കൊണ്ടും മറ്റുള്ളവരാൽ ചതിക്കപ്പെട്ട യോഹന്നാൻ പതിനഞ്ച് പത്തൊമ്പതിൽ പറയുകയാണ്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും. കർത്താവിനെ പോലും വെറുതെ വിട്ടില്ല. ഈ ലോകത്തെ സഹനങ്ങളും ഞെരുക്കങ്ങളും എല്ലാം ഉണ്ടാകും. പക്ഷേ അതിൽ പതറി പോകാനല്ല, ഈ ലോകത്തിലെ മായികമായ ഭൗതികമായ സ്നേഹങ്ങളെല്ലാം മാറി മറിഞ്ഞു പോകും. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും ശരി. ഇന്നലെ ചേരാനല്ലൂര് ഒരു മരണാവശ്യം നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള ഒരു സഹോദരിയാണ്. ഭർത്താവ് നേരത്തെ മരിച്ചു പോയി, ഇപ്പൊ ഭാര്യ മരിച്ചു. ഇനി ജർമ്മനിയിൽ പഠിക്കാൻ വേണ്ടി അമ്മ കണ്ണീരോടെ പ്രാർത്ഥിച്ച് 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 ഒക്കെ നടന്നിരുന്നതാണ്. എന്തായാലും മോൾക്ക് അവിടെ പഠിക്കാനൊക്കെ കിട്ടി. ജർമ്മനിയിലോട്ട് പോയപ്പോൾ തന്നെയാണ് പെട്ടെന്ന് അമ്മ രോഗിയായി മരിച്ച്. ഇപ്പൊ മകള് നാട്ടിൽ വന്നിട്ടുണ്ട്. നാളെ അതിന്റെ കർമ്മങ്ങൾ നടക്കുക. ഹാലേലൂയ. എല്ലാവരും ഞെട്ടിപ്പോയി. ഇതെന്ത് എന്താണ് ക്യാൻസർ വന്നു ഉപേക്ഷിച്ചിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു തിരിച്ചു വന്നു. പക്ഷെ എല്ലാം മാറി, എല്ലാം സേഫായി എന്ന് പറഞ്ഞിരിക്കുമ്പോ ഒരു യാത്ര പുറപ്പെടുന്ന അവസ്ഥ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോ ഇങ്ങനെയാ മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ. കേട്ടിട്ടില്ലേ? ചെയ്യുക നീ അലസത കൂടാതെ. Praise the Lord. Hallelujah. Hallelujah. ഞാൻ ആലപ്പുഴ യൂണിവേഴ്സിറ്റി ഇതുപോലെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോ ദമ്പതികൾക്ക് വേണ്ടിയാ. അപ്പൊ ഞാൻ നോക്കുമ്പോ കുറച്ചു പേരിരുന്ന് നല്ല രാവിലത്തെ സെക്ഷൻ ആറ് മണി തൊട്ടുള്ള ക്ലാസ്സാണ്. വായൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ചിരുന്ന് നല്ല ഉറക്കമാണ്. അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും പാടിക്കൊണ്ടിരുന്നപ്പോ കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചത് ആർക്ക് വേണ്ടി പാടി പാടിയ എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ ഇതാണ്, ഇത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പാട്ടാണ്. Praise the Lord. അപ്പൊ ആ കുറേ നാളായി നമ്മളിത് മരിച്ചവരെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഇതെല്ലാം എന്ന് കേൾക്കാൻ തുടങ്ങുന്നു അന്ന് നമ്മൾ രക്ഷപ്പെടും. അപ്പൊ ദൈവസ്നേഹം നിറയുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ദൈവസ്നേഹം നിറയുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. ഇനി സുവിശേഷത്തിൽ, ലൂക്കാ സുവിശേഷത്തിലെ പതിനഞ്ചാമത്തെ അധ്യായത്തിലെ നമ്മൾ മൂന്ന് സംഭവങ്ങൾ കാണുകയാണ്. ഗോസ്പൽ ഇൻ the gospel, സുവിശേഷത്തിനുള്ളിലെ സുവിശേഷം. അങ്ങനെ ഒരു സുവിശേഷം ഉണ്ട്. ലൂക്കാ സുവിശേഷത്തെ കുറിച്ച് ദൈവശാസ്ത്രജ്ഞന്മാര് പറയുന്നത് പ്രാർത്ഥനയുടെ സുവിശേഷം എന്നാണ്. ഹല്ലേലൂയ. പ്രാർത്ഥനയുടെ സുവിശേഷം എന്നാണ് പറയുന്നത്. അപ്പൊ ഗോസ്പൽ ഇൻ the gospel, സുവിശേഷത്തിനുള്ളിലെ സുവിശേഷം ഏതാണ്? ധൂർത്തപുത്രന്റെ ഉപമ, കാണാതെ പോയ ആടിന്റെ ഉപമ, കാണാതെ പോയ നാണയത്തിന്റെ ഉപമ. കാണാതെ പോയ നാണയം അവിടെ കിടന്ന് വിളിച്ചു പറയാ, ഞാനിവിടെ കിടപ്പുണ്ട്, അടിച്ചു വാരി കഷ്ടപ്പെടണ്ട പറയൂ? പറയൂ? അറിയും ഇവിടെയെങ്കിലും ഇല്ല. Praise the Lord. നഷ്ടപ്പെട്ടു പോയ നാണയം നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ട് അവിടെ കിടന്ന് ഞാനിവിടെ കിടപ്പുണ്ട്, ഇത്രയും അടിച്ചു വാരി വൃത്തിയാക്കി വളക്കൊന്നും കത്തിക്കണ്ട പറഞ്ഞ ഇല്ല, അടിച്ചു വാരി വൃത്തിയാക്കി കണ്ടെത്തുവോളം അന്വേഷിച്ചു. അപ്പൊ ദൈവത്തിന്റെ സ്നേഹം ഒന്ന് യോഹന്നാൻ നാല് പതിനാറിൽ പറയുന്നു, ദൈവം സ്നേഹമാണ്. ഒരു കരിക്കെടുത്ത് തല്ലിപ്പൊട്ടിച്ചാലും വെട്ടിപ്പൊട്ടിച്ചാലും രണ്ട് ചീത്ത പറഞ്ഞിട്ട് പൊളിച്ചാലും അതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത്? നല്ല മധുരമുള്ള കഴമ്പും വെള്ളവുമാണുള്ളത്. ഇതുപോലെ ദൈവത്തിൽ എന്താ ഉള്ളത്? ദൈവത്തിന്റെ സ്നേഹം മാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ സ്നേഹം ക്രിസ്തുവിലൂടെ നിറഞ്ഞു കവിഞ്ഞൊഴുകി. ഒന്ന് പ്ലസ് ഒന്ന് പതിനൊന്നാകോ? പറയും. ഒന്ന് പ്ലസ് ഒന്ന് എത്രയാ? രണ്ട്. കഴിഞ്ഞ ബ്രദർ അത് പറഞ്ഞതിന് ശേഷം അതിന് മുമ്പും ഒന്ന് പ്ലസ് ഒന്ന് എന്ന് പറഞ്ഞാൽ രണ്ട് തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ സ്നേഹം. നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വന്നാലും ദൈവ സ്നേഹം നമ്മളെ ഉപേക്ഷിക്കുന്നില്ല. ഹെബ്രായർ പതിമൂന്ന് അഞ്ചിൽ പറയുന്നു, ഞാൻ നിങ്ങളെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. നമ്മൾ പ്രാർത്ഥിച്ച് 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 വിസ കിട്ടാതെ വന്നപ്പോ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് I N S പാസ്സാകാതെ വന്നപ്പോ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ജോലി കിട്ടാതെ വന്നപ്പോ, വീട് പണി തീരാതെ വന്നപ്പോ, കടം വർദ്ധിച്ചു വന്നപ്പോ അന്ന് പ്രാർത്ഥന നിർത്തിയവരും ഇനി പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറഞ്ഞവരും ദൈവത്തിനോട് വഴക്കിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോഴും ദൈവസ്നേഹം നമ്മളോട് പറയുകയാണ്, ദൈവം സ്നേഹമാകുന്നു കുഞ്ഞേ. Praise the Lord. ദൈവം നമ്മളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ യഹൂദന്മാരുടെ രീതി അനുസരിച്ച് മക്കളെ സ്വത്ത് പങ്കിട്ട് അവർക്ക് കൊടുക്കുന്നത് അപ്പൻ മരിച്ചതിന് തുല്യമാണ്. അപ്പൊ ഈ മകൻ അപ്പനോട് പിടിച്ചു പറിച്ചതുപോലെ ആ സ്വത്ത് കൈവശമാക്കി. നമ്മളാണെങ്കിൽ എന്ത് പറയും? ഇനി എനിക്ക് ഇങ്ങനെ ഒരു മകൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മകള് ഇല്ല. ഹാലേലൂയ, ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പോ എന്നാൽ ദൈവശാസ്ത്രജ്ഞന്മാര് പറയുന്ന ഒരു കാര്യം ഇതാണ്: അപ്പൻ സ്നേഹം ധൂർത്ത് വെക്കുന്നു, മകൻ അപ്പന്റെ സ്വത്ത് ധൂർത്ത് ചെയ്ത് പാപത്തിൽ വീണ് നാശത്തിലേക്ക് പോയപ്പോൾ അപ്പൻ മകന് വേണ്ടി കൈയടിച്ച് സ്നേഹം ധൂർത്തടിക്കുന്ന അപ്പൻ എത്ര നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടും ഇനിയും വാരിക്കോരി കൊടുക്കുന്ന ദൈവ സ്നേഹം. വീണ്ടും ഫ്രാൻസിസ് സേവ്യർ വാൻ എന്ന് പറഞ്ഞ വിയറ്റ്നാമിലെ വീട്ടു തടങ്കലിൽ മത മർദ്ദനത്തെ പ്രതി അടയ്ക്കപ്പെട്ട ഒരു ഒരു വിയറ്റ്നാമീസ് ബിഷപ്പ് ഫ്രാൻസിസ് സേവ്യർ വാൻ വളരെ ആക്റ്റീവായിരുന്നു. നല്ലൊരു വിശുദ്ധമായ ജീവിതം നയിച്ചിരുന്ന ബിഷപ്പായിരുന്നു. രൂപതയുടെ വികസന പ്രവർത്തനങ്ങള്, ഇടവക ദേവാലയങ്ങള്, ആശുപത്രികള്, സ്കൂളുകള്, ആതുര സേവനങ്ങള് എല്ലാം വളരെ സജീവമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇദ്ദേഹത്തിന് മത മർദ്ദനത്തെ പ്രതി വീട്ടുതടങ്കലിൽ കഴിയേണ്ടി വരുന്ന വർഷങ്ങൾ നീണ്ട ഈ അവസ്ഥകൾ. അങ്ങനെ പതിമൂന്ന് വർഷം. ആദ്യ ദിവസങ്ങളിലൊന്നും അദ്ദേഹത്തിന് ഒരു പിടി കിട്ടുന്നില്ല. എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ടെന്നുള്ള ചോദ്യം. ദൈവസ്നേഹമാണെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ നല്ല കാര്യങ്ങളാണെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെടാത്തതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പാവങ്ങളെ സഹായിക്കാൻ, ദേവാലയങ്ങൾ നിർമ്മിക്കാൻ, സ്കൂളുകൾ, ആതുരാലയങ്ങള്, സഭയുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ, എന്നിട്ട് എന്തുകൊണ്ട് എന്ന്. എന്നാൽ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ഉറക്കം പോലും നഷ്ടപ്പെട്ട് നിരാശയിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങിയപ്പോൾ ആ ജയിലിൽ കിടന്നുകൊണ്ട് കമിഴ്ന്ന് കിടന്ന ദൈവമേ എന്ന് വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം കേട്ട ഒരു ദൈവസ്വരം ഇപ്രകാരമാണ്: ഇതാ നീ പറഞ്ഞ ഈ ഇടവക, നീ പറഞ്ഞ ഈ ആശുപത്രി, നീ പറഞ്ഞ ഈ ആതുര സേവനം, നീ പറഞ്ഞ ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ആരുടേതാണ്, ആർക്കു വേണ്ടിയാണ്? അപ്പൊ അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി. കർത്താവേ, കർത്താവേ, ഇതെല്ലാം നിന്റേതാണ്. ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ഇങ്ങനെ സംശയിച്ചതിന് ദൈവത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് പതിമൂന്ന് വർഷം ഈ കാരാഗൃഹവാസത്തിലൂടെ കടന്നുപോയി. അവസാനം ജയിലിൽ നിന്ന് മോചിതനായപ്പോൾ രണ്ടായിരം ആണ്ടിൽ ജൂബിലി വർഷത്തില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെയും കർദിനാളന്മാരെയും ധ്യാനിപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായി. അതിനുവേണ്ടി മെത്രാന്മാരുടെ പേരെഴുതി നറുക്കിട്ടപ്പോൾ ആ നറുക്ക് വീണത് ഈ ജയിലിൽ നിന്ന് മോചിതനായ ഫ്രാൻസിസ് സേവ്യർ വാൻത്വാൻ എന്ന് പറഞ്ഞ ആ ബിഷപ്പിനായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ രണ്ടായിരം ആണ്ടിലെ ജൂബിലി വർഷത്തിലെ സഭയ്ക്ക് ദൈവസ്വരം കേൾക്കാൻ മാർപ്പാപ്പയെ പോലും ധ്യാനിപ്പിക്കുവാനുള്ള അവസരത്തിലേക്കാണ് പരിശുദ്ധാത്മാവ് പതിമൂന്ന് വർഷത്തെ കാരാഗൃഹവാസത്തിലൂടെ ഒരുക്കിയത്. അദ്ദേഹം മാർപ്പാപ്പയുടെ സമക്ഷം മാപ്പ് ചോദിച്ചുകൊണ്ടും അനുവാദം വാങ്ങിച്ചുകൊണ്ടും ആശീർവാദത്തോടെ ക്ലാസ് ആരംഭിച്ച് ക്ലാസ്സുകൾ കേട്ടപ്പോൾ മാർപ്പാപ്പ പറഞ്ഞു, ഇതൊരു പ്രസിദ്ധീകരണമാകണം. Praise the Lord. Hallelujah. പ്രത്യാശയിൽ രക്ഷ എന്ന് പറഞ്ഞു. പിന്നീട് ഒരു പുസ്തകമാക്കി. അപ്പോ അദ്ദേഹം പഠിപ്പിച്ച ഒരു പ്രധാന കാര്യം, കർത്താവിനെ കണക്കറിയുകയില്ലായിരുന്നു, കർത്താവിനെ കണക്കറിയുകയില്ലായിരുന്നു. എന്നിട്ട് അതിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത് ഈ പറഞ്ഞ ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ തൊണ്ണൂറ്റി ഒൻപത് സമം ഒന്ന്. ലോകത്ത് ആരും പഠിപ്പിക്കാത്ത കണക്കാണ്. തൊണ്ണൂറ്റൊമ്പതിന്റെ ഒപ്പം ഒന്ന് വെച്ചാൽ എങ്ങനെ ഫില്ലാകും? Hallelujah, hallelujah. Father Bobby Joseph Chattikad സഞ്ചാരികളുടെ ദൈവം എന്ന കഥയിൽ എഴുതിയിരിക്കുന്ന ഒരു കഥ, ഒരു മുടന്തനായ കുഞ്ഞാടിന്റെ കഥ വായിച്ചത് ഓർക്കുകയാണ്. ഭക്ഷണം കഴിക്കുവാനായിട്ട് മറ്റു കുഞ്ഞാടുകളോടൊപ്പം ഓടിയെത്തുന്നില്ല. തന്തയ്ക്ക് വേണ്ട, തള്ളയ്ക്ക് വേണ്ട, കൂട്ടുകാർക്ക് വേണ്ട. ഓടിയെത്തുമ്പോഴേക്കും തീറ്റയും പിണ്ണാക്കും പുല്ലുമെല്ലാം തീർന്നു കഴിയും. കയ്യും കൊണ്ടൊരു കാര്യമില്ല. ഇവിടെ അങ്ങനെയാണല്ലോ. വേച്ച് കഴിച്ച് വളർന്ന് വളർന്ന് വരുമ്പോൾ ആർക്കും വേണ്ട, തന്തയ്ക്കും വേണ്ട, തള്ളയ്ക്കും വേണ്ട, ആരും വഹിക്കാനില്ല. ശാപം കിട്ടിയ ഒരു ജന്മം എന്നുള്ള ചിന്തയോടെ കടന്നു പോകുമ്പോൾ അവസാനം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. ആത്മഹത്യ ചെയ്യാൻ അതിന് പേടിയാ. എന്നാൽ എങ്ങോട്ടുമില്ലാതെ ഇടയന്റെ ആട്ടിൻകൂട്ടത്തിനെ കണ്ണു വെട്ടിച്ച് തീരുമാനിച്ചുറച്ചതനുസരിച്ച് അവൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അവൻ നിശ്ചയിച്ച് ഉറപ്പിച്ചതനുസരിച്ച് ജെറുസലേം ദേവാലയത്തിലെ ദൈവത്തിന് മൃഗങ്ങളെ ബലിയായിട്ട് അർപ്പിക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി പാഞ്ഞെടുത്തു. അങ്ങനെ ജെറുസലേം ദേവാലയത്തിന്റെ ചവിട്ടുപടികൾ കയറി മൃഗങ്ങളെ ബലിയായി അർപ്പിക്കുവാൻ ആളുകൾ കൊണ്ടുവന്ന് നേർച്ച വയ്ക്കുന്ന സ്ഥലത്ത് വന്ന് കിടക്കുവാൻ തുടങ്ങി. അങ്ങനെ ബലിയുടെ സമയമെടുത്തപ്പോൾ പ്രധാന പുരോഹിതന്റെ ആളുകൾ വന്ന് അവിടെ കിടക്കുന്ന ഓരോ മൃഗങ്ങളെയും പരിശോധിക്കും. കാരണം ദൈവത്തിന് കൊടുക്കണമെങ്കിലും കുറവില്ലാത്തത് കൊടുക്കണം, ഊനമറ്റതിനെയാണ് ബലിയർപ്പിക്കുന്നത്. പരിശോധിച്ചപ്പോൾ അവർക്ക് അവർക്ക് മനസ്സിലായി, ഇത് മുടന്തനായ കുഞ്ഞാടാണ്, ഇതിനെ ബലിയർപ്പിക്കുവാനായിട്ട് സാധ്യമല്ല. അവരെടുത്ത് മാറ്റിയിട്ടു. ഇനി എങ്ങോട്ട് പോകണമെന്നറിയില്ല, ആർക്കും വേണ്ട, ദൈവത്തിന് പോലും വേണ്ട എന്നുള്ള ചിന്തയോടെ വേദനയോടെ കരഞ്ഞുകൊണ്ട് ജെറുസലേം ദേവാലയത്തിന്റെ പടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അകലെ നിന്ന് വലിയ ജനത്തിന്റെ ആരവം കേൾക്കും. എന്റെ ദൈവമേ, ഇനിയും എന്താണ്, താങ്ങാനുള്ള ശക്തിയില്ല. എന്നാൽ ആരവമുള്ള വലിയ ജനക്കൂട്ടത്തിന്റെ മുന്നിലായി ഉദയസൂര്യനെ പോലെ ഒരാൾ കടന്നു വരുന്നു. അടുത്തടുത്ത് വന്നു.
കർത്താവായ യേശുവായിരുന്നു. ആ ദേവാലയത്തിന്റെ ചവിട്ടുപടികളിൽ നിന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ട് നിന്ന കുഞ്ഞാടിനെ കറക്കിയെടുത്ത് യേശു ചുംബനം കൊടുത്ത് തോളിലേക്കിട്ട് നടന്നു പോയെന്ന് കഥയിൽ പറയുകയാണ്. ആർക്കും വേണ്ടാത്തതിനെ, ദൈവത്തിന് പോലും വേണ്ടെന്ന് നീ പറയുമ്പോഴും മറ്റുള്ളവർ പറയുമ്പോഴും ദൈവത്തിന് നിന്നെ വേണം. ഹാലേലുയ.